ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു വഴുതനങ്ങ പൊരിയൽ ഉണ്ടാക്കിയാലോ കൂട്ടുകാരെ. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വഴുതനങ്ങ നുറുക്കിയതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ കൂട്ടുകാരെ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്കെല്ലാം ലൈക്കും കമൻറ്റും ചെയ്യണ കൂട്ടുകാർക്കെല്ലാം ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. തുടർന്നും സപ്പോർട്ട് വേണം കേട്ടോ കൂട്ടുകാരെ. നമ്മൾ വഴുതനങ്ങയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള നീളത്തിലരിഞ്ഞതാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് നമുക്ക് തേങ്ങ ചിരകിയതിലേക്ക് 2 പച്ചമുളക്, പിന്നെ ജീരകം, പെരിഞ്ജീരകം ഇത്രയും നമ്മളൊന്ന് ഒതുക്കിയെടുക്കുക. ഇപ്പം ഇതാ നമ്മുടെ വഴുതനങ്ങയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ തേങ്ങ ഒതുക്കിയെടുത്തതുണ്ടല്ലോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ അടിപൊളി വഴുതനങ്ങ പൊരിയൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒട്ടും കുഴഞ്ഞു പോകാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.